നമസ്കാരം, രാജ ധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് മന്യ മാർട്ടിൻ. പ്രധാന വാർത്തകൾ. കഴിഞ്ഞ ഞായറാഴ്ച കാറ്റീസം സ്റ്റാഫ് മീറ്റിംഗ് നടന്നു. അതിരൂപതാ ദിനത്തോടനുബന്ധിച്ച് കേന്ദ്രസമിതി കൺവീനർ പതാക ഉയർത്തി. പുതിയ അൾത്താര ബാലന്മാർക്ക് സ്വീകരണം നൽകി. വാർത്തകൾ വിശദമായി. കഴിഞ്ഞ ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം കാറ്റീസം സ്റ്റാഫ് മീറ്റിംഗ് നടന്നു. ഈ വർഷത്തെ വിശ്വാസ പരിശീലന പ്രവേശനോത്സവം 2025 ജൂൺ 1-ന് നടത്തും. അന്നേ ദിവസം 2024-25 അധ്യയന വർഷത്തിൽ ഫസ്റ്റ്, സെക്കൻഡ് മുടങ്ങാതെ വന്ന വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവർക്ക് സമ്മാനം നൽകുന്നതിനും യോഗത്തിൽ തീരുമാനിച്ചു. 2025-26 വർഷത്തിലെ വിശ്വാസ പരിശീലന അധ്യാപകർക്കുള്ള അർദ്ധദിന സെമിനാർ മെയ് 25 ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30 മുതൽ 4 മണിവരെ വേലൂർ ഫൊറോനയിൽ വെച്ച് നടത്തുന്നു. എല്ലാ അധ്യാപകരും സെമിനാറിൽ പങ്കെടുക്കണമെന്ന് വികാരിയച്ഛൻ അറിയിക്കുന്നു. വിശ്വാസ പരിശീലന അധ്യാപകരായി പുതുതായി ചാർജ് എടുക്കുന്ന സിസ്റ്റർ റീബ, ബ്രദർ ജോയ്സ് ഓലയിടത്ത്, സിജി ബിജു, എസ്ന ജനീഷ്, ജോമോൾ ജോഷി എന്നിവരെ സ്വാഗതം ചെയ്ത് ആശംസിക്കുകയും Mister Joshua Cyriac, Mister Sebin Sunny, Mrs Lissy Anto, Miss Tani Rose Benny എന്നീ അധ്യാപകർക്ക് പ്രസ്തുത മീറ്റിംഗിൽ യാത്രയയപ്പ് നൽകുകയും ചെയ്തു. ഈ അധ്യയന വർഷത്തിലെ അധ്യാപകരും അവർക്കായി നിശ്ചയിക്കപ്പെട്ട ക്ലാസുകളും മറ്റ് ചുമതലകളും. Nursery Sister Reeba CSC, Standard 1 Mrs Seena Joy, Standard 2 Miss Lucy KA, Standard 3 Mrs Mini Martin, Standard 4 Mrs Minitha Alex, Standard 5 Mrs Vincy Stanley, Mrs Siji Biju, Standard 6 Miss Siji VS, Standard 7 Mrs Seena Andrews, Standard 8 Mrs Vincy Joy, Standard 9 Mr Wilson Thomas, Standard 10 Sister Pranava CSC, Standard 11 Mr AP Yesudas, Standard 12 Sister Princelin CSC, ACC Brother Joyce Oledath. Spiritual Ministry Miss Jomol Joshi, Library Mrs Seema Johnson, Social Ministry Mr Renson CF, Unit Visit Team Member Mr Augustine Joyson, IT Mrs Esna Jinish, Logos and fund collection Miss Hanna Yesudas, talent ministry Miss Ancy Andrews, staff secretary Mrs Hema Robinson, vice principal Sister Princelin CSC, principal Miss Veronica CU. അതിരൂപതാ ദിനത്തോടനുബന്ധിച്ച് നമ്മുടെ ഇടവകയിലും പതാക ഉയർത്തി. കഴിഞ്ഞ ഞായറാഴ്ച ആദ്യത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നമ്മുടെ ഇടവകയിൽ കേന്ദ്രസമിതി കൺവീനർ ശ്രീ ജോയ് ചെറുവത്തൂർ പതാക ഉയർത്തി. ഇടവക വികാരി അഡ്വക്കേറ്റ് ഫാദർ ഫ്രാങ്കോ പുത്തിരി സന്ദേശം നൽകി. നടത്തുകൈക്കാരൻ ശ്രീ ജെയ്സൺ കണ്ണനായിക്കൽ, കേന്ദ്രസമിതി ഭാരവാഹികൾ എന്നിവർ തദവസരത്തിൽ സന്നിഹിതരായിരുന്നു. പരിശീലനം പൂർത്തിയാക്കി പുതിയ അൾത്താര ബാലന്മാർ. കഴിഞ്ഞ ഞായറാഴ്ച രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് കാഴ്ച സമർപ്പണത്തോടെ ആരംഭിച്ച് ദേവാലയത്തിലെ ദീപം തെളിയിച്ച് പുതിയ അൾത്താര ബാലന്മാർ ശുശ്രൂഷകൾക്ക് ആരംഭം കുറിച്ചു. ക്രിസ്തുരാജന്റെ അൾത്താരയിൽ ഭക്തിപൂർവം ശുശ്രൂഷ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന അൾത്താര മാലാഖമാർക്ക് അഭിനന്ദനങ്ങൾ, പ്രാർത്ഥനാശംസകൾ. ആവേശമായി തിരുബാലസഖ്യം ഉല്ലാസയാത്ര. തിരുബാലസഖ്യാംഗങ്ങൾ പോത്തുണ്ടി ഡാമിലേക്കും പാർക്കിലേക്കും ഉല്ലാസയാത്ര നടത്തി. Sister Pranava, sister Princelin, brother Jomon എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ വിനോദയാത്ര കുഞ്ഞുമക്കളെ ഏറെ ഉന്മേഷഭരിതരാക്കി. സ്ഥാനാരോഹണം ചെയ്ത ആഗോള കത്തോലിക്ക സഭയുടെ ഇടയൻ ലയോ 14-ാമൻ മാർപ്പാപ്പയ്ക്ക് മുണ്ടത്തിക്കോട് ഇടവകയുടെ പ്രാർത്ഥനാശംസകൾ. മെയ് 26-ന് വിവാഹിതരാകുന്ന സിജോ, അനീഷ എന്നിവർക്ക് ആശംസകൾ. മെയ് 28-ന് വിവാഹിതരാകുന്ന ടിനോയ്, ആഷ്ലിൻ എന്നിവർക്ക് ആശംസകൾ. അറിയിപ്പുകൾ. മെയ് 25 രണ്ടാമത്തെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നഴ്സറി ക്ലാസ്സുകളിലേക്കുള്ള വിദ്യാർത്ഥികളുടെ പ്രവേശനം ഉണ്ടായിരിക്കും. മാതാപിതാക്കൾ കുടുംബക്കാർ കൊണ്ടുവരേണ്ടതാണ്. വീട് വെഞ്ചിരിപ്പുകൾ പൂർത്തിയായി. ഇനിയും വെഞ്ചരിക്കാത്ത വീടുകൾ വെഞ്ചരിക്കാൻ മെയ് 28 ബുധനാഴ്ച വൈകിട്ട് 7 മണി മുതൽ ഒരവസരം ഉണ്ടായിരിക്കുന്നതാണെന്ന് വികാരിയച്ഛൻ അറിയിക്കുന്നു. മാസാവസാന വെള്ളി സായാഹ്ന ധ്യാനം മെയ് 30-ന്. ധ്യാനത്തിന് നേതൃത്വം നൽകുന്നത് ബ്രദർ റാഫേൽ മാപ്രാണി. അന്നേ ദിവസം വൈകിട്ട് 5:30-ന് ജപമാല, 6 മണിക്ക് വിശുദ്ധ കുർബാന, തുടർന്ന് ധ്യാനം, ആരാധന, നേർച്ചക്കഞ്ഞി. നേർച്ച ഭക്ഷണം സ്പോൺസർ ചെയ്യുന്നത് തിമണ്ണൂർ റാഫേൽ രാഗേഷ്. വിതരണ നേതൃത്വം സെന്റ് ജോർജ് യൂണിറ്റ്. മെയ് 31 ശനിയാഴ്ച വണക്കമാസം കാലം കൂടുന്നു. അന്നേ ദിവസം വൈകിട്ട് 6 മണിക്ക് വിശുദ്ധ കുർബാന, ആഘോഷമായ ജപമാല, ആരാധന, എഴുത്തിനിരുത്തൽ. തുടർന്ന് മാതൃവേദിയുടെ നേതൃത്വത്തിൽ നേർച്ചപ്പായസ വിതരണവും ഉണ്ടായിരിക്കും. ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾ ഇൻഫന്റ് ജീസസ് യൂണിറ്റ്, വായനകൾ സെന്റ് ജോസഫ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി.